ഇന്ത്യൻ ഫുട്ബോൾ ടീം നായകൻ സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കുന്നു. ജൂൺ 6-ന് നടക്കുന്ന കുവൈറ്റുമായുള്ള ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷമാകും വിരമിക്കൽ. തന്റെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഛേത്രി വിരമിക്കൽ പ്രഖ്യാപിച്ചത്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ കുമാറുണ്ട്. നിഖിൽ, അങ്ങനെ മറ്റൊരു ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം കൂടി വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു.
രജനി, തീർച്ചയായും ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസം എന്ന് തന്നെ നമുക്ക് വിളിക്കാൻ സാധിക്കുന്ന ഒരു താരമാണ് സുനിൽ ഛേത്രി. കാരണം അന്താരാഷ്ട്ര ഫുട്ബോളിൽ അദ്ദേഹം മത്സരിച്ചത്, ഗോൾ നേട്ടത്തിൽ മത്സരിച്ചത് ഇതിഹാസങ്ങളായ ക്രിസ്ത്യാനോ റൊണാൾഡോയും ഒപ്പം തന്നെ ലയണൽ മെസ്സിയോടും കൂടിയാണ്. ഒരു ഘട്ടത്തിൽ ലയണൽ മെസ്സിയേക്കാൾ കൂടുതൽ, അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ആക്റ്റീവായി കളിക്കുന്ന താരങ്ങളിൽ ലയണൽ മെസ്സിയേക്കാൾ കൂടുതൽ ഗോളുകൾ നേടി ഒന്നാം സ്ഥാനത്ത് ക്രിസ്ത്യാനോയും രണ്ടാം സ്ഥാനത്ത് സുനിൽ ഛേത്രിയും മൂന്നാം സ്ഥാനത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയും എന്ന രീതിയിലായിരുന്നു ഒരു കാലത്ത് ആ ഒരു ഗോൾ നേട്ടം ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ ഇതിലേക്ക് വന്നാൽ മൂന്നാം സ്ഥാനത്താണ് അദ്ദേഹം ഉള്ളത്. അതായത് മെസ്സിയോടും റൊണാൾഡോയോടും മത്സരിക്കുന്ന ഒരു താരം തന്നെയാണ് ഇന്ത്യയുടെ ഇതിഹാസം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന സുനിൽ ഛേത്രി ഉള്ളത്. സുനിൽ ഛേത്രി എന്തായാലും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ജൂൺ 6-ാം തീയതി കുവൈറ്റിനെതിരെ നടക്കുന്ന ലോകകപ്പിൻ്റെ യോഗ്യത മത്സരത്തിലായിരിക്കും സുനിൽ ഛേത്രി വിരമിക്കുക. തൻ്റെ സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയാണ് സുനിൽ ഛേത്രി തൻ്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സുനിൽ ഛേത്രിയിലേക്ക് വന്നാൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫുട്ബോൾ കളിച്ച താരമാണ്. ബൈജുങ് ബൂട്ടിയുടെ ആ ഒരു റെക്കോർഡ് അദ്ദേഹം മറികടന്ന് 107 മത്സരം എന്നുള്ള റെക്കോർഡ് ഛേത്രി മറികടന്നിരുന്നു. അതോടൊപ്പം തന്നെ ഛേത്രി ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ ഒരു താരം എന്ന റെക്കോർഡും ഛേത്രി സ്വന്തമാക്കിയിരുന്നു. 2005 ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. അതും പാകിസ്ഥാനെതിരായ സൗഹൃദ മത്സരത്തിലായിരുന്നു. ആ മത്സരത്തിൽ തന്നെ അദ്ദേഹം ഒരു ഗോൾ നേടുകയും ചെയ്തിരുന്നു എന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. 150 മത്സരങ്ങൾ കളിച്ച ഛേത്രിക്ക് 94 ഗോളുകൾ നേടാൻ സാധിച്ചിട്ടുണ്ട് എന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിലവിൽ ആക്റ്റീവായി കളിക്കുന്ന താരങ്ങളുടെ ഗോൾ വേട്ടക്കാരിൽ മൂന്നാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോയും രണ്ടാം സ്ഥാനത്ത് ലയണൽ മെസ്സിയും അതിനുശേഷം മൂന്നാം സ്ഥാനത്തുള്ള താരം കൂടിയാണ് സുനിൽ ഛേത്രി. 2012 ഏഷ്യൻ കപ്പ് ചാലഞ്ചിലാണ് ആദ്യമായി ഇന്ത്യയുടെ നായക സ്ഥാനം സുനിൽ ഛേത്രി ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ സമീപകാല വളർച്ചയിൽ ടീമിനൊപ്പം അല്ലെങ്കിൽ ടീമിൻ്റെ നിർണായക ഭാഗമായ ഒരു താരം കൂടിയാണ് സുനിൽ ഛേത്രി എന്ന് പറയാൻ സാധിക്കും. നെഹ്റു കപ്പിലടക്കം രാജ്യത്തെ കിരീടത്തിലേക്ക് നയിച്ച ഒരു നായകൻ കൂടിയാണ് സുനിൽ ഛേത്രി. ഇതിനൊപ്പം എടുത്തു പറയേണ്ട കാര്യം, ബംഗളൂരു FC-ക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു താരം കൂടിയാണ്. ഐ ലീഗിലും ഇന്ത്യൻ സൂപ്പർ ലീഗിലും അടക്കം സുനിൽ ഛേത്രി ബംഗളൂരു FC-ക്ക് വേണ്ടി ഗോൾ നേട്ടം സ്വന്തമാക്കുന്ന ഒരു താരം കൂടിയാണ്. ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, അദ്ദേഹം അമേരിക്കൻ മേജർ സോക്കർ ലീഗിലും അതുപോലെ തന്നെ പോർച്ചുഗലിലെ സ്പോർട്ടിംഗ് ലിസ്ബൺ റിസർവ് ടീമിനും വേണ്ടി സുനിൽ ഛേത്രി പലപ്പോഴായി കളിച്ചിട്ടുമുണ്ട്. എന്തായാലും മറ്റ് നേട്ടങ്ങളിലേക്ക് വന്നാൽ 2011 രാജ്യം അർജുന പുരസ്കാരവും അതോടൊപ്പം തന്നെ 19 പത്മശ്രീ പുരസ്കാരവും നൽകി ഛേത്രിയെ ആദരിച്ചിട്ടുണ്ട്. രജനി.
20 വർഷത്തോളം നീണ്ടു നിന്ന കരിയർ നമുക്കറിയാം. ഉത്തരവാദിത്വവും സമ്മർദ്ദവും ആനന്ദവും ഒക്കെ തന്നെ ഒരുപോലെ ഇഴകിച്ചേർന്ന അതിൽ ഈ ഫുട്ബോളിലൂടെ കണ്ടെത്തിയ ഒരു നായകൻ കൂടെയാണ് ഛേത്രി എന്നുള്ളത്.
തീർച്ചയായും രജനി, പല സമ്മർദ്ദങ്ങൾ, അതായത് ഇന്ത്യയിലെ ഫുട്ബോളിനെ സംബന്ധിച്ച് ആളുകൾ പറയുന്ന സമയത്ത് ഇന്ത്യയിൽ ഫുട്ബോളിന് ഒരു പരിധി കൂടുതൽ വളർച്ചയില്ല എന്നൊരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് സമീപ കാലത്തായി ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഒരു വലിയൊരു വളർച്ച തന്നെയാണ്. അത് ISLൻ്റെ വരവ് അതിൽ നിർണായകമായെങ്കിലും ആ ISLൻ്റെ ഒക്കെ വരവിലും ആ സമയത്ത് ഇന്ത്യൻ ടീമിൻ്റെ നിർണായകമായ പ്രകടനങ്ങൾ റാങ്കിങ്ങിലടക്കം 100-നടുത്ത് റാങ്കിങ്ങിലേക്ക് വരെ ടീം ഇന്ത്യ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിലൊക്കെ നിർണായകമായ പങ്ക് വഹിച്ച ഒരു താരം കൂടിയാണ് ഛേത്രി. ഛേത്രിയുടെ പ്രകടനം പല മത്സരങ്ങളിലും ടീം ഇന്ത്യക്ക് നിർണായകമായി. അദ്ദേഹത്തിൻ്റെ കാലിബർ മനസ്സിലാക്കാൻ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മെസ്സിക്കും റൊണാൾഡോയ്ക്കും ഒപ്പം മത്സരിച്ച ഒരു താരം എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ കാലിബർ മനസ്സിലാക്കാൻ സാധിക്കും. പല അന്താരാഷ്ട്ര താരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങളും പലപ്പോഴായി അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്.
നിഖിൽ തുടരുക. ഇപ്പോൾ നമ്മളോടൊപ്പം ജോപോൾ അഞ്ചേരി ചേരുന്നുണ്ട്. ശ്രീ ജോപോൾ അഞ്ചേരി, വിഷമകരമാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം നായകൻ സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
അതായത് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരുപാട്, അതായത് ടോപ്പ് സ്കോറർ മൂന്നാമത്താണ്, വേൾഡിലെ മൂന്നാമത്തെ ടോപ്പ് സ്കോററാണ്. എന്തായാലും അല്ല, ഇന്ത്യക്ക് വേണ്ടി അത്രയൊക്കെ 20 വർഷം ഇന്ത്യക്ക് വേണ്ടി കളിച്ചു. നല്ലൊരു, അതായത് ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും അതുപോലെ രാജ്യത്തിന് വേണ്ടി ഒരുപാട് അവസരങ്ങൾ സ്കോറുകൾ ചെയ്തിട്ടുള്ള പ്ലെയറാണ് SUNIL CHHETRI. ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് 2004-ലാണ് ബഗാനിൽ വെച്ചിട്ട്. പക്ഷെ ഇന്ന് ഇന്ത്യൻ ടീമിൽ ഒരു സ്ട്രൈക്കർ എന്ന് പറയാനായിട്ട് വേറെ ആളില്ല നമുക്ക്. SUNIL CHHETRI തന്നെയാണ് എപ്പോഴും കൊണ്ടു നടന്നത് ഇന്ത്യൻ ടീമിനെ വിജയങ്ങൾക്ക് പിന്നിൽ. പക്ഷെ എന്തായാലും ഒരു പ്രായമാകുമ്പോൾ നമ്മളെന്തായാലും വിരമിച്ചേ പറ്റൂ. അതാണ് എനിക്ക് SUNIL CHHETRIയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നിപ്പോ ISLലെ രണ്ടാമത്തെ ടോപ്പ് സ്കോററാണ്, അധികം ഗോളുകൾ സ്കോർ ചെയ്തും. പക്ഷെ ഇന്ത്യൻ ടീമിന് വേണ്ടി ഒരുപാട് ഗോളുകൾ, 93, 95 ഗോളുകൾ സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഇതാണ്. അതായത് ആ ഒരു പീരീഡിൽ ഇനി SUNIL CHHETRIയെ പോലെ ഒരു പ്ലെയർ വരണമെന്ന് വെച്ചാൽ നമുക്ക് നോക്കി കുറച്ച് കാത്തിരിക്കേണ്ടി വരും.
ശരി, വളരെയധികം നന്ദി ശ്രീ ജോപോൾ അഞ്ചേരി പ്രതികരിച്ചതിലേക്ക്. നിഖിലേക്ക് തന്നെ പോവുകയാണ്. നിഖിൽ, ഇനിയിപ്പോൾ ഈ ഛേത്രി പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഫിഫ ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിൽ ഖത്തറിന് പിന്നെ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യക്കുള്ളത്. അപ്പോൾ ഈ കുവൈത്തിനെതിരായ വിജയം അത് ഛേത്രിയുടെ അവസാനത്തെ കളി കൂടെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിലെ ഒരു മുന്നോട്ട് പോക്കിൽ അത് കൂടുതൽ നിർണായകമാവുകയല്ലേ ചെയ്യുന്നത്?
രജനി, സമീപകാലത്ത് നോക്കിയാൽ അദ്ദേഹത്തിന് അധിക മികച്ച രീതിയിൽ കളിക്കാൻ അദ്ദേഹത്തിൻ്റെ ഫോമിനെ സംബന്ധിച്ചൊക്കെ വളരെ വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം കളി മതിയാക്കുന്നത്. എന്നിരുന്നാലും ഒരു സ്വരം നന്നാകുന്ന സമയത്ത് പാട്ട് നിർത്തുക എന്നൊരു കാര്യം കൂടിയുണ്ട്. കാരണം വലിയൊരു വിമർശനത്തിലേക്കൊക്കെ പോയി അദ്ദേഹത്തിൻ്റെ കളികൾ വലിയ മോശം രീതിയിലേക്ക് പോകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം മത്സരത്തിൽ നിന്ന് 39-ാം വയസ്സിൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയാണ്. അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫുട്ബോൾ മത്സരം കളിക്കുകയും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുകയും ചെയ്തതിന് ശേഷമാണ് എന്തായാലും വിരമിക്കുന്നത്. വരുന്ന ജൂൺ 6-ാം തീയതി കൊൽക്കത്തയിൽ നടക്കുന്ന കുവൈറ്റിനെതിരായ ആ ഒരു ലോകകപ്പിൻ്റെ യോഗ്യതാ മത്സരം കളിച്ചതിന് ശേഷമാവും ഛേത്രി വിരമിക്കുക. രജനി.
യെസ്, SUNIL CHHETRI തന്നെ പറയുന്ന ഒരു കാര്യം കൂടെയുണ്ട്. കാരണം രാജ്യത്തിനായിട്ട് കളിക്കുമ്പോൾ ഈ മത്സരങ്ങളും ഈ വിമർശനങ്ങളും ഒക്കെ തന്നെ അത് നല്ലതും ചിലത് മോശവും ഒക്കെ തന്നെ, പക്ഷെ അതൊന്നും തന്നെ താൻ തൻ്റെ കരിയറിൽ കണ്ടിട്ടില്ല. അതാണ് തൻ്റെ ഈ 20 വർഷത്തെ വളർച്ചയുടെ കാരണമെന്നും കൂടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ കരിയറിലേക്ക് നോക്കിയാൽ വളരെ പോസിറ്റീവായി ആളുകളൊക്കെ വളരെ മികച്ച രീതിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഒരു മോശം, ഒരു റെഡ് മാർക്ക് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ബംഗളൂരു FC Kerala Blasters തമ്മിലുള്ളൊരു മത്സരം തന്നെയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഒരു വിവാദ ഗോൾ, ഒരു ഫ്രീ കിക്കിലൂടെ പിറന്ന ഗോൾ, അതാണ് അദ്ദേഹത്തെ ഒരു പരിധിയെങ്കിലും ആരാധകരെ ഛേത്രിക്കെതിരെ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആണെങ്കിലും മലയാളി ആരാധകരെ ഛേത്രിക്കെതിരെ സംസാരിക്കാൻ പ്രേരിപ്പിച്ചത്. അത് ആ ഒരു കാര്യം മാത്രമായിരിക്കാം അദ്ദേഹത്തിൻ്റെ കരിയറിൽ ഈ 20 വർഷത്തോളം നീണ്ടു, 19 വർഷം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കരിയറിൽ ഒരു റെഡ് മാർക്ക് എന്ന് പറയാൻ സാധിക്കുന്നത് ആ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള ആ ഒരു ഫ്രീ കിക്ക് ഗോൾ തന്നെയാണ്. അതാണ് ഒരു പരിധിവരെ മലയാളി ആരാധകരെയും അതുപോലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരെയും ചൊടിപ്പിച്ചതും ഛേത്രിക്കെതിരെ പറയാൻ പ്രേരിപ്പിച്ചതും അതുതന്നെയായിരിക്കും. എന്തായാലും ഛേത്രി പറഞ്ഞതുപോലെ തന്നെ കരിയറാണ്, അദ്ദേഹത്തിൽ ജയപരാജയങ്ങളുണ്ടാവും, പല കാര്യങ്ങളും നിർണായകമാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള വിവാദങ്ങൾ.
നിഖില തുടരുക. ഇപ്പോൾ ഷൈജു ദാമോദരൻ കൂടി ചേരുന്നുണ്ട്. ഷൈജു, താങ്കൾ അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു, ഇന്ത്യൻ ഫുട്ബോൾ ടീം നായകൻ സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയാണ്. എങ്ങനെ പ്രതികരിക്കുന്നു?
അദ്ദേഹത്തിന്റെ വിരമിക്കൽ പ്രഖ്യാപനം പ്രതീക്ഷിച്ചതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന വിരമിക്കൽ പ്രഖ്യാപനം എപ്പോഴാണ് വരിക എന്നുള്ളതിനെ കുറിച്ച് മാത്രമേ ഒരു സംശയം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് ഉറപ്പായിരുന്നു ഈ സമീപകാലത്ത് തന്നെ അത് വരും. പക്ഷെ എന്തായാലും എനിക്ക് തോന്നുന്നു വളരെ ശരിയായ സമയത്തെടുത്തൊരു തീരുമാനമായിട്ടാണ് എനിക്കിതിനെ കാണാൻ കഴിയുക. വളരെ കൃത്യമായ സമയത്ത്. കാരണം ഒരു ഓൾമോസ്റ്റ് ഒരു 2 ദശാബ്ദ കാലത്തോളം, മറ്റു 20 വർഷം ഓൾമോസ്റ്റ് ആയിക്കഴിഞ്ഞു, 19 വർഷം പൂർത്തിയാക്കി. അപ്പോൾ ഒരു 2 ദശാബ്ദ, പൂർണ്ണമായ 2 ദശാബ്ദ കാലത്തോളം ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ ഏതാണ്ട് ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ, അതായത് സുനിൽ ഛേത്രിയുടെ ഒരു കോൺട്രിബ്യൂഷൻ വിലയിരുത്തുമ്പോൾ അതിനെ ഒറ്റയ്ക്ക് എന്നുള്ള അങ്ങനെ പറയണ്ട. കാരണം സുനിൽ ഛേത്രിക്ക് മുൻപ് ഇന്ത്യൻ ടീമിന്റെ ഒരു ഘടന പരിശോധിച്ചാൽ നമുക്കറിയാം, ഒരേപോലെ കളിക്കുന്ന അല്ലെങ്കിൽ തുല്യ കോൺട്രിബ്യൂഷൻ വരുന്ന കുറേ പേര് എല്ലാ കാലത്തും ഒരുമിച്ച് കളിച്ചിരുന്നു. പക്ഷെ സുനിൽ ഛേത്രിയുടെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം ഏതാണ്ട് ഒറ്റയ്ക്കാണ് ഈ ടീമിനെ, ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിനെ കഴിഞ്ഞ 20 വർഷം ഒറ്റയ്ക്കാണ് ചുമലിലേറ്റിയത്. അങ്ങനെയാണ് സുനിൽ ഛേത്രി വ്യത്യസ്തനാകുന്നത്. സ്വാഭാവികമായും 20 വർഷം എന്നൊക്കെ പറയുന്നത് ഒരു മനുഷ്യന്റെ, ഒരു കളിക്കാരന്റെ ജീവിതത്തിലെ, കളി ജീവിതത്തിലെ മാക്സിമം ആണ്. അതിന്റെ അപ്പുറം അദ്ദേഹത്തോട് ചോദിക്കുന്നതും ആ തെറ്റാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിയുമെന്നൊക്കെ വിചാരിക്കുന്നതും തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഈ വിരമിക്കൽ തീരുമാനം അദ്ദേഹത്തിന്റെ കരിയറിന്റെ ഏറ്റവും വളരെ കൃത്യമായ സമയത്താണ് എന്ന് വിലയിരുത്താൻ നമുക്ക് തീർച്ചയായിട്ടും ഇന്ത്യൻ ഫുട്ബോളിൽ സുനിൽ ഛേത്രിയോളം കോൺട്രിബ്യൂഷൻ, അതായത് കോൺട്രിബ്യൂഷൻ ലെവലാണ്, സംഭാവനകളാണ് നമ്മൾ കണക്കിലെടുക്കുന്നതെങ്കിൽ ഇന്ത്യൻ ഫുട്ബോളിൽ കോൺട്രിബ്യൂഷന്റെ ആ ഒരു താരതമ്യത്തിൽ സുനിൽ ഛേത്രിയോളം പകരം വെക്കാൻ മറ്റൊരാളില്ല എന്ന് സംശയമില്ലാതെ പറയാം. ഓഫ്കോഴ്സ് നമുക്ക് പേരുകാർ ഒരുപാടുണ്ട്, പക്ഷെ ഏറ്റവും മുകളിൽ സുനിൽ ഛേത്രിയെ തന്നെ നമുക്ക് പ്രതിഷ്ഠിക്കേണ്ടി വരും. Why? Because കഴിഞ്ഞ 20 വർഷം അദ്ദേഹം ഒറ്റയ്ക്കാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീമിനെ കൊണ്ടു നടന്നതും ചുമലിലേറ്റി താങ്ങി നിർത്തിയതും. So is A legend. നമ്മളെ ലെജൻഡ് എന്ന വാക്ക് ഒരാൾക്ക് ചാർത്തി കൊടുക്കുമ്പോൾ അതിന് പൂർണ്ണമായ അർത്ഥത്തിൽ അദ്ദേഹം അർഹനായിരിക്കണം. എക്സാക്ട് ആണ്, ട്രൂ ലെജൻഡാണ് സുനിൽ ഛേത്രി. അദ്ദേഹത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഭാഗ്യങ്ങളും ശേഷിക്കുന്ന ജീവിതത്തിൽ നമുക്ക് എന്താ പറയാ, നമുക്ക് അനുഗ്രഹിക്കാം, അല്ലെ ആശംസിക്കാം.
ശരി, ശരി, വളരെയധികം നന്ദി ശ്രീ ഷൈജു ദാമോദർ പ്രതികരിച്ചതിന്. ഇന്ത്യൻ ഫുട്ബോൾ ടീം നായകൻ 20 വർഷത്തെ കരിയറിനൊടുവിൽ SUNIL CHHETRI അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയാണ്. സ്പോർട്സ് ഡെസ്കിൽ നിന്നും നിഖിൽ കുമാറാണ് വിവരങ്ങൾ പങ്കുവച്ചത്. ഒപ്പം പ്രതികരിച്ചവർക്കും വളരെയധികം നന്ദി.